നമസ്കാരം. ശബരിമല ശാസ്താവിനെയും ക്ഷേത്രാചാരങ്ങളെയും അവഹേളിച്ച ദേവസ്വം മന്ത്രി വാസവൻ ഇപ്പോൾ എയറിലാണെന്നതാണ് സത്യം. നിരവധി വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ ഈ സംഭവത്തിനെതിരെ ഉയരുന്നത്. മകരവിളക്ക് പ്രമാണിച്ച് അയ്യന് ചാർത്താനുള്ള തിരുവാഭരണം ഏറ്റുവാങ്ങാനായിരുന്നു വാസവൻ സന്നിധാനത്തെത്തിയത്. എന്നാൽ തിരുവാഭരണം ശ്രീകോവിലിൽ കൊണ്ടുപോയി ചാർത്തി ദീപാരാധന നടക്കുന്ന സമയത്ത് ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന എല്ലാവരും കൂപ്പുകൈകളോടെയാണ് നിന്നത്. എന്നാൽ ആ വിഗ്രഹം ഒന്ന് നോക്കാൻ പോലും തയ്യാറാകാതെ അയ്യപ്പനെ അവഹേളിക്കുന്ന വിധമായിരുന്നു മന്ത്രിയുടെ പെരുമാറ്റം. കൈകൾ കെട്ടി അകന്നു മാറി നിന്ന മന്ത്രി ആചാരങ്ങളെ അടച്ചപമാനിക്കുകയായിരുന്നു. നിരവധി പേരാണ് ഇത്തരം പ്രഹസനങ്ങൾ നടത്തിയ മന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ക്ഷേത്രവിശ്വാസം ഇല്ലാത്ത ഇദ്ദേഹം എന്തിന് മുൻപിൽ പോയി നിൽക്കുന്നു? ഉത്തമ ഭക്തരെ തള്ളി മാറ്റുകയും ഇതുപോലെയുള്ളവരെ അവിടെ മണിക്കൂറുകളോളം നിൽക്കാൻ അനുവദിക്കുന്നതിന്റെയും ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, മറ്റെന്തെങ്കിലും ദേവാലയത്തിൽ കയറി മന്ത്രി ഇത്തരത്തിൽ പെരുമാറുമോ എന്നും ചിലർ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. കൂടാതെ ശബരിമല ശ്രീകോവിലിന് മുൻപിലെ ദേവസ്വം മന്ത്രി ടി എൻ വാസവന്റെ കയ്യും കെട്ടിനിൽപ്പിനെ വിമർശിച്ച് വി എച്ച് പി സംസ്ഥാന പ്രസിഡന്റ് വി ജി തമ്പി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മകരവിളക്ക് ദീപാരാധനയുടെ സമയത്ത് മന്ത്രിയുടെ പ്രകടനം അയ്യനെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ ഒരു നോക്കു കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരിക്കുന്ന സമയത്താണ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ള പ്രകടനം. അവർക്ക് ദർശന സൗകര്യം നൽകാതെ മന്ത്രി നടയിൽ കയറി നിൽക്കുകയാണ്. മണ്ഡലകാലത്തും ഇതേ വൃത്തികേട് കാണിച്ചിരുന്നു. വളരെ നിഷ്കൃഷ്ടമായ രീതിയിൽ വളരെ പുച്ഛത്തോട് കൂടിയായിരുന്നു ഭഗവാന്റെ മുന്നിലുള്ള അദ്ദേഹത്തിന്റെ നിൽപ്പ്. ദേവസ്വം ഭരിക്കുന്ന മന്ത്രി ഭഗവാനെ ഒരു നോക്ക് കാണാനോ വണങ്ങാനും പോലും തയ്യാറാകാതെ കൈയും കെട്ടി നോക്കുന്നത് ഇന്ന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഹിന്ദു സമാജത്തിലെ ഒരാൾക്കും മന്ത്രിയുടെ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. എല്ലാവരും ഭക്തിയോടെ തൊഴുതു നിൽക്കുമ്പോൾ ഇദ്ദേഹം മാത്രം ജാട പരിപാടി കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നും വി ജി തമ്പി പറഞ്ഞു. തൊഴുതു പോകുമോ എന്ന് പേടിച്ചാണ് കൈ കെട്ടിവെച്ചതെന്നും അബദ്ധത്തിലെങ്ങാനും തൊഴുതു പോയാൽ സി പി എം തല വെച്ചേക്കില്ലെന്നും വി ജി തമ്പി പരിഹസിച്ചു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.